നമസ്കാരം. 5G smart ഫോണിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് പരിഗണിക്കാൻ പുതിയ ഒരു ഓപ്ഷൻ കൂടി വിപണിയിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം poco ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത Poco M7 Pro 5G phone ഇന്ന് മുതൽ, അതായത് ഡിസംബർ മാസം 20-ാം തീയതി മുതൽ ഇന്ത്യയിൽ വിൽപ്പന ആരംഭിച്ചിരിക്കുകയാണ്. ഫ്ലിപ്കാർട്ട് വഴിയാണ് വിൽപ്പന സജ്ജീകരിച്ചിരിക്കുന്നത്. വിൽപ്പന ആരംഭിക്കുന്നതിനോടനുബന്ധിച്ച് ആകർഷകമായ ലോഞ്ച് ഓഫറും ഈ ഫോണിന് ലഭ്യമാക്കിയിട്ടുണ്ട്. Poco M7 Pro 5Gയുടെ 6GB plus 128GB മോഡലിന് 14,999 രൂപയും 8GB plus 256GB മോഡലിന് 16,999 രൂപയുമാണ് വിലയായിട്ട് വരുന്നത്. Lunar Dust, Lavender Frost, Olive Twilight എന്നീ നിറങ്ങളിലാണ് Poco M7 Pro 5G phone വിപണിയിലെത്തിയിരിക്കുന്നത്. ICICI Bank, SBI, ICICI Bank കാർഡുകൾ ഉപയോഗിച്ച ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്താൽ 1000 രൂപ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ യഥാക്രമം 13,999 രൂപ, 15,999 രൂപ എന്നീ വിലകളിൽ ഈ ഫോണുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. 15,000 രൂപയിൽ താഴെ വിലയിൽ ഒരു നല്ല 5G smart phone തേടുന്ന ഇന്ത്യക്കാർക്ക് പരിഗണിക്കാവുന്ന ഒരു മികച്ച സ്മാർട്ട് ഫോൺ തന്നെയാണ് പോക്കോയുടെ M7 Pro 5G. മികച്ച പെർഫോമൻസും AI ഫീച്ചറുകളും സഹിതമാണ് ഈ ഒരു Poco 5G phone എത്തിയിരിക്കുന്നത്. MediaTek Dimensity 7025 Ultra 6nm chipset കരുത്തിലാണ് ഈ ഒരു ഫോൺ വന്നിരിക്കുന്നത്. ഈ ഫോണിന്റെ പ്രധാന ഫീച്ചറുകൾ നോക്കുകയാണെങ്കിൽ 120 Hz വരെ റിഫ്രഷ് റേറ്റ് ഉള്ള 6.67 inch Full HD+ Super AMOLED display ആണ് ഇതിലുള്ളത്. 2160 Hz instant touch sampling rate, 2100 nits വരെ peak brightness, high frequency PWM dimming, 10 bit colour depth എന്നിവയും കോർണറിംഗ് ഗൊറില്ല ഗ്ലാസ് 5 പ്രൊട്ടക്ഷനും ഇതിലുണ്ട്. Octa-core 2.5 gigahertz Cortex A78 plus 6 into 2 gigahertz Cortex A55 CPUകളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. MediaTek Dimensity 7025 Ultra 6nm processor, IMG BXM 8 256 GPU, 6GB, 8GB LPDDR4X RAM, 128, 256 GB വരുന്ന UFS 2.2 internal storage എന്നിവയും Poco M7 Pro 5G ഫോണുകളിലുണ്ട്. 8GB വരെ വെർച്വൽ റാം സഹിതമാണ് ഈ ഫോൺ എത്തിയിരിക്കുന്നത്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള ഹൈപ്പർ OSലാണ് ഇതിന്റെ പ്രവർത്തനം വരുന്നത്. Poco M7 പ്രോയ്ക്ക് 2 വർഷത്തെ ആൻഡ്രോയിഡ് OS അപ്ഡേറ്റുകളും 4 വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇനി ക്യാമറകളുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് Poco M7 പ്രോയിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ Sony LYT 600 sensor, 50 MP main camera, 2 MP depth sensor, LED flash എന്നിവ ഉൾപ്പെടുന്നുണ്ട്. 20 MP front ക്യാമറയും ഇതിൽ നൽകിയിട്ടുണ്ട്. IP64 rating, fingerprint sensor, infrared sensor, 3.5 mm audio jack, stereo സ്പീക്കറുകൾ, Dolby Atmos, Hi-Res audio certified തുടങ്ങിയ ഫീച്ചറുകളും M7 Pro വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Bluetooth 5.3, GPS plus GLONASS, USB Type C, 45 watt ചാർജിങ്ങിനുള്ള 5110 mAh battery എന്നിവയാണ് പോക്കോ M7 പ്രോയുടെ മറ്റ് പ്രധാന ഫീച്ചറുകൾ. AI erasing, AI magic sky, AI album തുടങ്ങി നിരവധി AI ഫീച്ചറുകളുടെ പിന്തുണയും ഈ സ്മാർട്ട് ഫോണിൽ ഉണ്ട്.